മുഖാമുഖം മുഖാമുഖം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ നേരത്തെ ഷാജഹാൻ സാറ് പറഞ്ഞതുപോലെ എന്താണ് ഈ മുഖാമുഖം എന്ന് ഞാൻ നേരത്തെ രണ്ടു മൂന്ന് പ്രാവശ്യം ചിന്തിക്കണം. അതിൻ്റെ ഉത്തരം കിട്ടിയാലും ഒരു ചാനൽ ചർച്ചയിൽ പറയാൻ പറ്റുമോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. ഈ മുഖാമുഖമെന്ന് ഇത്തവണ പേരിടാൻ കാരണം അപ്പോൾ ഇതുവരെ ഇവർ മുഖമല്ലേ ജനങ്ങളെ കാണിച്ചിരുന്നത്, വേറെ വല്ല അവയവങ്ങളായിരുന്നോ ജനങ്ങൾ വരുമ്പോൾ കാണിച്ചിരുന്നതെന്ന് പൊതുവെ സംശയം വരും. അപ്പോഴാണ് ഈ മുഖാമുഖം, ഇപ്പം നേരിട്ട് മുഖം കാണിക്കുകയാണ് തമ്പുരാന്മാർ എന്നായിരിക്കുമോ ഇതിൻ്റെ അർത്ഥമെന്ന് എനിക്കറിയില്ല. രണ്ട്, ഇപ്പോൾ രോഹിണി ചോദിച്ച ഈ കണക്കിൻ്റെ കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ അറിയില്ലെങ്കിലും എങ്ങനെയാണ് ഈ കണക്കുകൾ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ആരാണ് നൽകിയത് എന്ന് സൂചനകൾ കൃത്യമായി വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ കുറച്ച് പുറകോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ജന നവകേരളം നവകേരളം നടത്തിയതിന് ഏറ്റവും കൂടുതൽ പണം പിരിച്ചത് ആര് എന്നുള്ളതിന് ഉത്തരം നമുക്ക് ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് തന്നെ കിട്ടും. കാരണം സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പണം പിരിച്ചതിന് ജി എസ് ടി കേരളത്തിൻ്റെ തലവനെ വിളിച്ചുകൊണ്ട് ആദരിക്കുന്ന ഒരു വലിയ ചടങ്ങ് നടത്തിയിരുന്നു. അപ്പോൾ ആരാണ് കേ നവകേരളത്തിന് ഏറ്റവും കൂടുതൽ പണം പിരിച്ചത്? ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ചത്. ഈ സ്പോൺസേഴ്സിനെ കണ്ടുപിടിക്കുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നത്? കൃത്യമായി ടാക്സ് അടയ്ക്കുന്ന, കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുന്ന, സംസ്ഥാനത്തിനും കേന്ദ്ര ഗവൺമെൻറ്റിനും കൃത്യമായി നികുതി നൽകുന്ന ഒരു വ്യാപാരിയോ വ്യവസായിയോ ഒന്നും കാര്യമായി തുക ഈ പറയുന്ന നവകേരളത്തിന് നൽകില്ലല്ലോ. അവർക്ക് ഭയക്കാനില്ല. കയ്യിൽ പണമില്ലാത്തവൻ ഭയക്കുന്നത് എന്തിനെന്നുള്ള ചോദ്യത്തിൻ്റെ ഭാഗമായി കൃത്യമായി നികുതി അടയ്ക്കുന്നവൻ ഒരു സംസ്ഥാനത്തെ ഒരു ഉദ്യോഗസ്ഥൻ വീണ്ടും പണം ചോദിച്ചാൽ കൂടുതൽ കൊടുക്കാൻ സാധ്യതയില്ല, വല്ല ചെറിയ തുകയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്ര വലിയ തുക എവിടെ നിന്ന് കിട്ടുന്നു? ഈ തുക കിട്ടുന്നത് നികുതി വെട്ടിച്ചവരുടെ കയ്യിൽ നിന്നാണ്. നികുതി വെട്ടിച്ചവരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നികുതി വെട്ടിക്കുവാൻ ഒരു ഇടം നൽകിക്കൊണ്ട്, സ്പേസ് നൽകിക്കൊണ്ട് ഈ ജി എസ് ടി കമ്മീഷണർമാർ നടത്തിയ വലിയ തട്ടിപ്പിൻ്റെ ഒരു ഇടനിലക്കാരനായി നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ കോടിക്കണക്കിന് രൂപ ഈ നവകേരളത്തിന് സൃഷ്ടിച്ചു കൊടുത്തത്. ഇത് സൂചിപ്പിക്കുവാനുള്ള രണ്ടാമത്തെ കാര്യം, മറ്റു വാർത്തകൾ ചോദിക്കാൻ അറിയാം, സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ജി എസ് ടി തട്ടിപ്പുകൾ ധാരാളം നടക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ജി എസ് ടി വിഭാഗം നടത്തുന്ന റെയ്ഡുകളിൽ കോടികളുടെ കോടികൾ നാനൂറും അഞ്ഞൂറും കോടികളുടെ തട്ടിപ്പും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിടിക്കപ്പെടുന്നു. പെരുമ്പാവൂരിലൊക്കെ ആണെങ്കിൽ പ്ലൈവുഡിൻ്റെ ഫാക്ടറികളിൽ, അതുപോലെ തന്നെ സ്റ്റീൽ ഫാക്ടറികളിൽ, നമുക്കറിയാം കേരളത്തിലെ ഒരു പ്രമുഖ സ്റ്റീൽ വ്യാപാരിയെ സ്റ്റീൽ വ്യാപാരിയെ മാസങ്ങളോളം പിടിച്ച് ജി എസ് ടി തട്ടിപ്പിന് ജയിലിലിട്ടിട്ട് ഒരൊറ്റ പത്രങ്ങളും അല്ലെങ്കിൽ മാധ്യമങ്ങളും വാർത്ത കൊടുത്തില്ല. ഒരു പ്രധാനപ്പെട്ട കൈരളി ടി എം ടി എന്നുള്ള മോഹൻലാൽ അഭിനയിച്ച ആഡ് ഫിലിമൊക്കെ ഉള്ള വലിയ ഒരു പരസ്യം അതിട്ടുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെ നിശബ്ദരാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ വലിയ ജി എസ് ടി തട്ടിപ്പ് നടത്തി. അവരെ പിടിച്ചത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരാണ്. നാനൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പെരുമ്പാവൂര് ഈ കോവിഡ് സമയത്ത് പോലും വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതിനെ രക്ഷപ്പെടുത്താനായിട്ട് ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ നേരിട്ട് വരുന്നു. ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞപ്പോൾ അവരെ തല്ലി ഓടിച്ച സി പി എമ്മിൻ്റെ നേതാക്കൾ, അതിന് കേസെടുക്കാത്ത പോലീസുകാർ, അതിന് സംശയം കൊണ്ട് വളരെ സൂക്ഷ്മമായ പരിശോധന നടത്തിയപ്പോൾ വീണ്ടും തട്ടിപ്പുകളുടെ കഥ വരുന്നു. കസ്റ്റംസുകാർക്ക് ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് അതിൽ വലിയ പ്രതിഷേധം നടക്കുന്നു. ഇതെല്ലാം കേരളത്തിൽ നടക്കുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ജി എസ് ടി വരുമാനത്തിൻ്റെ നല്ലൊരു വിഭാഗം തട്ടിപ്പിലൂടെ സംസ്ഥാനത്തെ സി പി എം ആണ് അടിക്കുന്നത്. ഒരു ഭാഗത്ത് എങ്ങനെയാണോ സഹകരണ ബാങ്ക് കൊള്ള നടത്തുന്നത്, അതുപോലെ ഇപ്പുറത്ത് സംസ്ഥാന സർക്കാരിലേക്ക് വരേണ്ട തുക ഇത്തരത്തിൽ ജി എസ് ടിയുടെ തട്ടിപ്പ് കണ്ണടച്ചുകൊണ്ട് സംസ്ഥാനത്തെ എൻ ജി ഒമാർ, ഒരു ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്തെ സി പി എമ്മിന് നൽകുന്നു സംഭാവനയായി എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സമൂലമായ പരിവർത്തനം വന്നാലേ സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള പിരിവ് കാര്യമാവുള്ളൂ, വരുമാനം വർദ്ധിക്കുകയുള്ളൂ. ഇവിടെ ബിസിനസ് നടക്കാഞ്ഞിട്ടല്ല, നമുക്കറിയാം ഗോൾഡിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സ്റ്റീലിലും ഫർണിച്ചറിലും അതേപോലെ പ്ലൈവുഡിലും എല്ലാം വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുവെന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. ഒരു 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 തട്ടിപ്പിൻ്റെ വലിയ രീതി ഈ സംസ്ഥാന സർക്കാർ തന്നെ ഈ ധൂർത്തിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. അത് കേരളത്തിലെ സി പി എമ്മിലേക്കാണ് പോകുന്നത്. രണ്ട്, ഈ ധൂർത്ത് മാത്രമല്ല, തുഗ്ലക് ഭരണവും ഈ സംസ്ഥാനത്തിൻ്റെ ഈ ഭരണകൂടത്തെ പൂർണ്ണമായും അഴിമതിയിലേക്കും അതേപോലെ ഏറ്റവും വലിയ വീഴ്ചയിലേക്കും നടത്തിയിരിക്കുന്നു. ഈ ധൂർത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അനു അനുഭവിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈഡൽ പവർ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ള സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ജലസ്രോതസ്സുകളുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. നമുക്ക് ഏതാണ്ട് ഈ സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തില്ലാത്തത്രയും നദികൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൈഡൽ പവർ ഈ ഈ റോ മെറ്റീരിയൽ ഏറ്റവും ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ വൈദ്യുതി ബില്ല് എട്ട് രൂപ ഇരുപത് പൈസയായിട്ടിരിക്കുന്നത്? ഇരുപത് പൈസ വീണ്ടും കൂട്ടിയിരിക്കുന്നു, മുപ്പത് പൈസ വീണ്ടും കൂട്ടിയിരിക്കുന്നു, എട്ട് രൂപ ഇരുപത് പൈസ. ഇത് സംസ്ഥാനത്തെ മറ്റ് ഏത് സംസ്ഥാനങ്ങളെക്കാളും കൂടുതൽ. അതായത് റോ മെറ്റീരിയൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയിട്ട് ഒരു പത്ത് രൂപയ്ക്കോ അല്ല പത്ത് പൈസയ്ക്കോ അൻപത് പൈസയ്ക്കോ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമ്പോൾ എൺപത് ശതമാനവും ഇത്തരത്തിലുള്ള ഹൈഡൽ പവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമ്പോഴാണ് എട്ട് രൂപ മുപ്പത് പൈസയ്ക്കൊക്കെ ഇവിടെ വൈദ്യുതി വിൽക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നോക്കൂ, ഗോവയിൽ ഇത്തരത്തിലുള്ള ഹൈഡൽ പവർ ഇല്ലാഞ്ഞിട്ട് പോലും നാല് രൂപ നാൽപ്പത് പൈസ. ഗുജറാത്തിൽ, ബി ജെ പിയുടെ ഗുജറാത്തിൽ എന്ത് പറയാൻ പോവാണല്ലോ, അഞ്ച് രൂപ ഇരുപത് പൈസ. കർണാടകയിൽ ഏഴ് രൂപയുള്ളൂ. യു പിയിൽ, യോഗി ആദിത്യനാഥിന്റെ യു പിയിൽ അഞ്ച് രൂപ. എങ്ങനെയാണ് ഈ സംസ്ഥാനത്ത് ഇത്ര രൂപ കൊള്ളയടിക്കപ്പെടുന്നത് ജനങ്ങളുടെ കയ്യിൽ നിന്ന്?